അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. സഹനത്തിന്റെയും പരീക്ഷണങ്ങളുടെയും കനൽ വഴികളിൽ വിശ്വാസത്തോടെയും പ്രാർത്ഥനയോടെയും ദൈവഹിതത്തിൽ അടിയുറച്ചു നിന്ന് ആത്മാക്കളുടെ രക്ഷയ്ക്കായി മാത്രം അധ്വാനിച്ച കർത്താവിന്റെ എളിയ ദാസി kanjikode റാണി ജോണിന്റെ ആത്മീയതയ്ക്ക് തിരുവചനാടിസ്ഥാനത്തിൽ നൽകാവുന്ന വിശേഷണമാണ് വിശുദ്ധ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനത്തിലെ പ്രസ്തുത വാക്യം. അതിനാൽ തന്നെ സ്വയം ഉരുകിത്തീർന്ന് ലോകത്തിൽ കർത്താവിന്റെ ബലിയാത്മാവായി മാറിയ ആ സഹനദാസിക്ക് സ്വർഗം നൽകിയ മാന്യതയാണ് അമ്മ ഇറങ്ങി വന്ന അനുഗ്രഹീത മണ്ണ് palakkad രൂപത ഏറ്റെടുത്തത് വഴി സഭയിലൂടെ ഇപ്പോൾ നൽകപ്പെട്ടിരിക്കുന്ന അംഗീകാരമെന്ന് നിസ്സംശയം പറയാം. ലോകമെമ്പാടുമുള്ള തന്റെ മക്കൾക്കുള്ള സ്വർഗീയ ദൂതുകളുമായി മലയാള മണ്ണിൽ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെടുകയും തുടർന്ന് അത്ഭുത അടയാളങ്ങളിലൂടെ തന്റെ സാന്നിധ്യത്തിന് സ്ഥിരീകരണം നൽകുകയും തന്റെ മാതൃസ്നേഹത്തിന്റെ വലയത്തിലൂടെ അനേകരെ തന്റെ പുത്രനിലേക്ക് ആകർഷിക്കുകയും ചെയ്തുകൊണ്ടുള്ള അഭൗമിക സംഭവങ്ങൾക്ക് വേദിയായത് palakkad രൂപതയിലുള്ള kanjikode റാണിയുടെ ഭവനമായിരുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളാൽ ധന്യമായ kanjikode റാണിയുടെ ഭവനം രൂപതയുടെ ഔദ്യോഗിക പ്രാർത്ഥനാ കേന്ദ്രമായി ഏറ്റെടുത്തിരിക്കുന്നതായി ഇക്കഴിഞ്ഞ ദിവസമാണ് palakkad രൂപതാധ്യക്ഷൻ മാർ Peter Kochupurakkal Kanjikode Good Shepherd ദേവാലയത്തിൽ നടന്ന തിരുപ്പട്ട ശുശ്രൂഷകൾക്ക് മധ്യേ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. 1996 നവംബർ 2-ാം തീയതി അന്നായിരുന്നു കുടുംബമായി വേളാങ്കണ്ണി ദേവാലയത്തിലേക്ക് നടത്തിയ തീർത്ഥാടന മധ്യേ ആദ്യമായി റാണിക്ക് അമ്മ മാതാവിന്റെ അമാനുഷിക ദർശനം ഉണ്ടായത്. അന്ന് ഉണ്ണി യേശുവിനൊപ്പം പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ അവളുടെ കൈകളിൽ വെച്ചുകൊടുത്ത കറുത്ത മണികളുടെ ജപമാല ഇന്നും അവളുടെ ഭവനത്തിൽ വണക്കത്തിലുണ്ട്. 1996 മുതൽ 2002 വരെ ലോകത്തിന് മുഴുവനുമായി പരിശുദ്ധ മറിയത്തിൽ നിന്നും 51 സന്ദേശങ്ങളാണ് kanjikode റാണിക്ക് ലഭിച്ചിട്ടുള്ളത്. റാണി ജോണിന് നൽകപ്പെട്ട 51 സന്ദേശങ്ങൾ പ്രാർത്ഥനയാൽ ലോകത്തെ സ്പർശിക്കുക എന്ന ശുശ്രൂഷ മധ്യേ shekinah ന്യൂസിൽ സംപ്രേഷണം ചെയ്തത് ലക്ഷക്കണക്കിന് പേരാണ് ശ്രവിച്ചത്. ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ, പഞ്ചക്ഷതങ്ങൾ, സുഗന്ധാഭിഷേകം, പ്രാർത്ഥനയ്ക്കിടയിൽ കയ്യിൽ നിന്നും തേനും പാലും ഉത്ഭവിക്കുക എന്നിങ്ങനെ നിരവധിയായ അത്ഭുതങ്ങൾ പരിശുദ്ധ മറിയം വഴി റാണിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നിരവധി തവണ റാണിക്ക് ഈശോ തന്നെ നേരിട്ട് ദിവ്യകാരുണ്യം നൽകിയിട്ടുണ്ട്. 1997 ഒക്ടോബർ 26-ന് palakkad രൂപതാധ്യക്ഷൻ മാർ ജേക്കബ് മനത്തോടത്ത് kanjikode ഗുഡ് ഷെപ്പേർഡ് ദേവാലയത്തിൽ അർപ്പിച്ച ദിവ്യബലിക്കിടെ തിരുവോസ്തി റാണിയുടെ നാവിൽ യഥാർത്ഥ മാംസവും രക്തവുമായി മാറുകയുണ്ടായി.
1997 മാർച്ച് 1-നും 6-നും മെയ് 1-നും റാണിയുടെ വീട്ടിലെ ഈശോയുടെ ചിത്രത്തിൽ നിന്നും രക്തക്കണ്ണീർ ഒഴുകുകയും ഉണ്ടായി. 1970 മെയ് 2-ന് തൃശൂർ രൂപതയിലെ മണ്ണംപേട്ടയിൽ ആന്റണി അന്ന ദമ്പതികളുടെ ഇളയ മകളായിട്ടായിരുന്നു റാണിയുടെ ജനനം. 1992 ഒക്ടോബർ 21-നായിരുന്നു ജോൺ ജോർജുമായുള്ള റാണിയുടെ വിവാഹം. വിവാഹത്തിന് ശേഷമാണ് റാണി kanjikode എത്തുന്നത്. കല്ലുകളും മുള്ളുകളും നിറഞ്ഞ സഹനയാത്രയിൽ കർത്താവിനോടും സഭയോടുമുള്ള സ്നേഹത്തിൽ ഉറച്ചുനിന്ന പരിശുദ്ധ മറിയത്തിന്റെ സന്ദേശങ്ങളുടെ അപ്പസ്തോലയാകാനുള്ള വിളി വിശ്വസ്തയോടെ നിർവഹിച്ച് കർത്താവിന്റെ ദ്വിതീയ ആഗമനത്തിന് മുന്നോടിയായി അന്ത്യകാല പ്രേഷിതയായി ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന റാണി ജോണിന് സഭയിലൂടെ നൽകപ്പെട്ട അംഗീകാരം kanjikode പ്രത്യക്ഷീകരണ മണ്ണിലേക്ക് വലിയ തീർത്ഥാടക പ്രവാഹത്തെയാണ് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്.